നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ്: യുഡിഎഫ് 16, എൽഡിഎഫ് 11, എൻഡിഎ 3. സംസ്കൃത സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പിലും പൂക്കോട് വെറ്ററിനറി സർവകലാശാല കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിലും മുഴുവൻ സീറ്റിലും എസ്എഫ്ഐ. വയനാടിനായി 53 ലക്ഷം രൂപ കൂടി കൈമാറി കുടുംബശ്രീ. ഇതുവരെ നൽകിയത് 20.60 കോടി. ഗ്ലോബൽ ലൈവ് സ്റ്റോക്ക് കോൺക്ലേവ് 20 മുതൽ. തൊഴിൽ സമ്മർദ്ദം പഠിക്കാൻ യുവജന കമ്മീഷൻ.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. സംസ്ഥാനത്തെ 31 തദ്ദേശ സ്വയംഭരണ വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് 16 സീറ്റിലും എൽഡിഎഫ് 11 സീറ്റിലും എൻഡിഎ 3 സീറ്റിലും ജയിച്ചു. ഒരു സീറ്റിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി വിജയിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് തൃക്കങ്ങലോട് വാർഡ് ഉൾപ്പെടെ 11 ജില്ലകളിലായി 4 ബ്ലോക്ക് പഞ്ചായത്ത് വാർഡുകൾ, 3 മുനിസിപ്പാലിറ്റി വാർഡുകൾ, 23 ഗ്രാമപഞ്ചായത്ത് വാർഡുകൾ എന്നിവയിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. മാടായി പഞ്ചായത്ത് 6-ാം വാർഡിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥി മണി പ്രവർത്തനാണ് ജനിച്ചത്. എൽഡിഎഫ് അംഗം ടി പുഷ്പ ആരോഗ്യവകുപ്പിൽ ജോലി പ്രവേശിച്ചതിനെ തുടർന്ന് ഉപതെരഞ്ഞെടുപ്പ്. കണിച്ചാർ പഞ്ചായത്ത് ചെങ്ങം വാർഡിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥി രതീഷ് പെരുന്നാൾ വിജയിച്ചു. സിപിഎമ്മിലെ വി കെ ശ്രീകുമാർ സർക്കാർ ജോലി പ്രവേശിച്ചതിനാലാണ് രാജിവെച്ചത്. കാലടി സംസ്കൃത സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റിലും ഉജ്ജ്വല വിജയം നേടി എസ്എഫ്ഐ. ആകെയുള്ള 7 സീറ്റിലും എസ്എഫ്ഐ സ്ഥാനാർത്ഥികൾ എതിരില്ലാതെയാണ് വിജയിച്ചത്. യൂണിയൻ ചെയർപേഴ്സണായി കാലടി മുഖ്യ കേന്ദ്രത്തിലെ അശ്വന്ത് പി എം, വൈസ് ചെയർപേഴ്സണായി പത്മന പ്രാദേശിക കേന്ദ്രത്തിലെ അനാമിക എസ്, ജനറൽ സെക്രട്ടറിയായി പയ്യന്നൂർ പ്രാദേശിക കേന്ദ്രത്തിലെ അശ്വിൻ കെ, ജോയിന്റ് സെക്രട്ടറിയായി കാലടി മുഖ്യ കേന്ദ്രത്തിലെ അദ്വൈത്, കൊയിലാണ്ടി പ്രാദേശിക കേന്ദ്രത്തിലെ അരുണിമ കെ കെ, എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പർമാരായി കാലടി മുഖ്യ കേന്ദ്രത്തിലെ കുസുമം കുറുവത്ത്, തിരൂർ പ്രാദേശിക കേന്ദ്രത്തിലെ ശ്രുതി സുരേഷ് എന്നിവരാണ് എതിരില്ലാതെ വിജയിച്ചത്. നുണക്കഥകളുമായി നിരന്തരം എസ്എഫ്ഐ വേട്ടയാടാൻ ഇറങ്ങുന്ന കെഎസ്യു, എംഎസ്എഫ്, എബിവിപി മാധ്യമ സംഘത്തിനുള്ള വിദ്യാർത്ഥികളുടെ മറുപടിയാണ് ഈ വിജയമെന്ന് എസ്എഫ്ഐ സംസ്ഥാന president K Anusree, secretary P M Arsho എന്നിവർ പറഞ്ഞു. വയനാട് പുനരധിവാസത്തിനായി ദുരിതാശ്വാസ നിധിയിലേക്ക് കുടുംബശ്രീ സമാഹരിച്ച രണ്ടാം ഗഡുവായ 53 ലക്ഷം രൂപ കൈമാറി. അയൽക്കൂട്ടങ്ങളിൽ നിന്നും സമാഹരിച്ച 53,19,706 രൂപയുടെ ചെക്ക് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് സാന്നിധ്യത്തിൽ കുടുംബശ്രീ എക്സിക്യൂട്ടീവ് ഡയറക്ടർ എച്ച് ദിനേശനാണ് മുഖ്യമന്ത്രി പിണറായി വിജയന് കൈമാറിയത്.
ആദ്യഘട്ടത്തിൽ അയൽക്കൂട്ട അംഗങ്ങളിൽ നിന്നും 20,05,00,682 രൂപയും കുടുംബശ്രീയുടെ കീഴിലുള്ള വിവിധ നൈപുണ്യ ഏജൻസികൾ വഴി 2,05,000 രൂപയും ചേർത്ത് 20,07,05,682 രൂപ സമാഹരിച്ച് ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയിരുന്നു. ഇതുകൂടി ചേർത്ത് ആകെ 20,60,25,388 രൂപയാണ് കുടുംബശ്രീയുടെ ഇതുവരെയുള്ള സംഭാവന. വയനാടിന്റെ പുനരുദ്ധാരണത്തിനും പുനരധിവാസത്തിനും സംസ്ഥാന സർക്കാർ നടത്തുന്ന പരിശ്രമങ്ങൾക്ക് പിന്തുണ നൽകുന്നതിനായി അയൽക്കൂട്ട അംഗങ്ങൾ ഒന്നടങ്കം മുന്നോട്ട് വന്നതാണ് ഇത്രയും തുക സമാഹരിക്കാൻ വഴിയൊരുക്കിയത്. ആലപ്പുഴ ചേർത്തല അരീപ്പറമ്പ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥിനി സൂര്യയെ കാണാതായി. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് കുട്ടിയെ കാണാതായത്. വിവരം ലഭിക്കുന്നവർ ആർത്തുങ്കൽ പോലീസ് സ്റ്റേഷനിൽ വിവരം നൽകേണ്ടതാണ്. ഫോൺ 05782572233, 9497980267. പൂക്കോട് വെറ്ററിനറി സർവകലാശാല കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റിലും എസ്എഫ്ഐ. സർവകലാശാല ക്യാമ്പസിൽ ആകെയുള്ള 25 സീറ്റിലും എസ്എഫ്ഐ സ്ഥാനാർത്ഥികൾ എതിരില്ലാതെയാണ് വിജയിച്ചത്. യൂണിയൻ പ്രസിഡന്റായി സഹീർ അനസ്, ജനറൽ സെക്രട്ടറിയായി ബിസ്മി കെ.എം., യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലർമാരായി സായന്ത് സുരേഷ്, കാതറിൻ, രേവതി ഷാജി തുടങ്ങിയവരെ തെരഞ്ഞെടുത്തു. നട്ടാൽ മുളക്കാത്ത നുണയുമായി എസ്എഫ്ഐയെ തകർക്കാൻ കരാറെടുത്ത് പ്രവർത്തിച്ച വലതുപക്ഷ മാധ്യമങ്ങളുടെ ജീർണിച്ച പ്രവർത്തനത്തിനും വിദ്യാർത്ഥികൾ നൽകിയ മറുപടിയാണ് ഈ വിജയമെന്ന് എസ്എഫ്ഐ സംസ്ഥാന president K Anusree, secretary PM. Arsho എന്നിവർ പറഞ്ഞു. ആനന്ദജ്യോതി ചികിത്സാ സഹായ കമ്മിറ്റി കുടുംബാംഗങ്ങൾക്ക് തുക കൈമാറി. 22,63,564 രൂപയാണ് കൈമാറിയത്. ആനന്ദജ്യോതിയുടെ മകൻ കെ.ആർ. ശ്രീരാജിനെ വീട്ടിൽ വെച്ച് committee chairman Mahesh Chandra Balika, convener Priyamvada, vice chairman Pavithran, treasurer Shahul Hameed എന്നിവർ ചേർന്ന് കൈമാറി. സിഐടിയു പാനലിന് വിജയം. വളപട്ടണം Western India Plywood Employees Cooperative Society ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ സിഐടിയു പാനലിലുള്ള മുഴുവൻ സ്ഥാനാർത്ഥികളും വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. എട്ടംഗ ഭരണസമിതിയെ തെരഞ്ഞെടുക്കാനുള്ള മത്സരത്തിൽ 40 വയസ്സിനു താഴെയുള്ള വനിതാ വിഭാഗത്തിലുള്ള ഒരു സീറ്റിൽ എതിരില്ലാതെ ടി.പി. തംഷീനയെ തെരഞ്ഞെടുത്തിരുന്നു. ബാക്കിയുള്ള ഏഴ് സീറ്റിലാണ് മത്സരം നടന്നത്. ജനറൽ വിഭാഗത്തിൽ രണ്ട്, വനിതാ വിഭാഗത്തിൽ രണ്ട്, പട്ടികജാതി വിഭാഗത്തിൽ ഒന്ന്, നിക്ഷേപക വിഭാഗത്തിൽ ഒന്ന്, 40 വയസ്സിന് താഴെയുള്ള പുരുഷ വിഭാഗത്തിൽ ഒന്ന് എന്നിങ്ങനെയാണ് ഏഴ് സീറ്റുകൾ. ഇതിൽ സിഐടിയുവും ഐഎൻടിയുസിയും തമ്മിൽ നേർക്കുനേരെയാണ് മത്സരം നടന്നത്. സൊസൈറ്റിയുടെ 66 വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായാണ് എല്ലാ സീറ്റിലും സിഐടിയു പാനലിലുള്ളവർ വിജയിച്ചത്. പുതിയ ഭരണസമിതിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടവർ: ജനറൽ വിഭാഗം സുനീഷ് ബാബു, ഇ ഷൈജു എം.വി., വനിതാ വിഭാഗം സുകന്യകുമാരി പി, ബിന്ദു ടി, പട്ടികജാതി വിഭാഗം രാജീവൻ പി, നിക്ഷേപക വിഭാഗം ശ്രീജിത്ത് എം.എൻ., 40 വയസ്സിന് താഴെയുള്ളവരുടെ പുരുഷ വിഭാഗം നിമിത്ത്, 40 വയസ്സിന് താഴെയുള്ളവരുടെ വനിതാ വിഭാഗം തംഷീന ടി.പി. പുതിയ ഭരണസമിതി യോഗം ചേർന്ന് വൈസ് പ്രസിഡന്റായി ഇ സുനീഷ് ബാബുവിനെ തിരഞ്ഞെടുത്തു. വെസ്റ്റേൺ ഇന്ത്യ പ്ലൈവുഡ് ക്യാന്റീൻ ഹാളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ സൊസൈറ്റി സെക്രട്ടറി സുജന ടി.വി., സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥരായ ശ്രീകേഷ് കെ, അജേഷ് ആർ.കെ., നീന കെ.സി., ബിസിത എം, പ്രിയ വി.വി. എന്നിവരാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ചത്. കമ്പനിയിൽ തൊഴിലാളികൾ മധുരപലഹാരം വിതരണം ചെയ്തു. സിപിഐഎം ജില്ലാ സമ്മേളനം എഴുത്തുകാരുടെ സംഗമവും യൂത്ത് ബ്രിഗേഡ് ആതുര സേവന പ്രവർത്തകരെ ആദരിക്കലും കണ്ണൂരിൽ. സിപിഐഎം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി കണ്ണൂരിൽ എഴുത്തുകാരുടെ സംഗമവും യൂത്ത് ബ്രിഗേഡ് ആതുര സേവന പ്രവർത്തകരെ ആദരിക്കലും സംഘടിപ്പിക്കും. ജനുവരി 5-ന് എഴുത്തുകാരുടെ സംഗമവും 15-ന് സന്നദ്ധ പ്രവർത്തകരായ ഡിവൈഎഫ്ഐ യൂത്ത് ബ്രിഗേഡിനെയും ഐആർപിസി വളണ്ടിയർമാരെ ആദരിക്കലും സംഘടിപ്പിക്കും. ഫെബ്രുവരി 1 മുതൽ 3 വരെ തളിപ്പറമ്പിലാണ് സിപിഐഎം ജില്ലാ സമ്മേളനം. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിലും പ്രളയക്കെടുതിയിലും സന്നദ്ധ സേവനത്തിനിറങ്ങിയ യൂത്ത് ബ്രിഗേഡിനെയും കോവിഡ് കാലത്തുൾപ്പെടെ ആതുര സേവനം നടത്തിയ ഐആർപിസി വളണ്ടിയർമാരെയുമാണ് ആദരിക്കുന്നത്. 3000-ത്തോളം യൂത്ത് ബ്രിഗേഡ് അംഗങ്ങളാണ് ദുരന്തകാലത്ത് സേവനത്തിനിറങ്ങിയത്. സംഘാടക സമിതി രൂപീകരണ യോഗം കണ്ണൂർ എൻജിഒ യൂണിയൻ ഹാളിൽ സിപിഐഎം ജില്ലാ സെക്രട്ടറി എം.വി. ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം പ്രകാശൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം സുരേന്ദ്രൻ, ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി സരിൻ ശശി, ഡോക്ടർ കെ.പി. ബാലകൃഷ്ണ പൊതുവാൾ എന്നിവർ സംസാരിച്ചു. കണ്ണൂർ ഏരിയ സെക്രട്ടറി കെ.പി. സുധാകരൻ സ്വാഗതം പറഞ്ഞു. ഭാരവാഹികൾ: M Prakashan chairman, K P. Sudhakaran general convener. E Ahmed കാലം ചിന്ത അന്താരാഷ്ട്ര കോൺഫറൻസ് ഫെബ്രുവരി 8, 9 കണ്ണൂരിൽ. മുൻ കേന്ദ്രമന്ത്രിയും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പ്രസിഡന്റുമായിരുന്ന ഇ അഹമ്മദ് സാഹിബിന്റെ സ്മരണാർത്ഥം കണ്ണൂർ ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റിക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന ഇ അഹമ്മദ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ദ്വിദിന അന്താരാഷ്ട്ര കോൺഫറൻസ് ഫെബ്രുവരി 8, 9 തീയതികളിൽ കണ്ണൂരിൽ നടക്കും. ഇ അഹമ്മദ് കാലം ചിന്ത എന്ന വിഷയത്തിൽ പ്രഥമ എഡിഷൻ ആഗോള നീതി ജനാധിപത്യ ഇന്ത്യ എന്ന വിഷയത്തിലാണ് നടക്കുക. തുടർന്ന് അതത് കാലത്തെ അഭിസംബോധന ചെയ്യുന്ന രീതിയിലുള്ള തുടർ പ്രവർത്തനങ്ങൾ ലക്ഷ്യമിട്ടാണ് സമ്മേളന പരിപാടികൾ വിഭാവനം ചെയ്തിട്ടുള്ളത്. സമ്മേളനത്തോടനുബന്ധിച്ച് ഉദ്ഘാടന സെഷൻ, അനുസ്മരണ പ്രഭാഷണം, അക്കാദമിക് സെഷനുകൾ, പാനൽ ഡിസ്കഷൻ, പുസ്തക പ്രകാശനം, ഹെറിറ്റേജ് വോക്ക്, ഗവേഷണ പ്രബന്ധാവതരണം, പ്രാദേശിക ചരിത്രാവതരണം, പുസ്തകോത്സവം, പ്രബന്ധരചനാ മത്സരം, ഫോട്ടോ എക്സിബിഷൻ, അവാർഡ് വിതരണം, കലാസ്വാദന സദസ്സുകൾ എന്നിവ സംഘടിപ്പിക്കും. ഇതു സംബന്ധമായി പാണക്കാട് ചേർന്ന യോഗത്തിൽ സ്വാഗത സംഘം ചെയർമാൻ അബ്ദുറഹ്മാൻ കല്ലായി അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ അഡ്വക്കേറ്റ് അബ്ദുൾ കരീം ചേലേരി സമ്മേളന പരിപാടികൾ വിശദീകരിച്ചു.
ഇ അഹമ്മദ് സാഹിബിന്റെ 78 വർഷത്തെ ജീവിതത്തെയും ബഹുമുഖ സംഭാവനകളെയും അനാവരണം ചെയ്യുന്ന സമ്മേളന ലോഗോ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രകാശനം ചെയ്തു. മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി, സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് PMA സലാം, ദേശീയ അസിസ്റ്റന്റ് സെക്രട്ടറി സി കെ സുബൈർ, ജില്ലാ ഭാരവാഹികളായ K T Sahadulla Mahmood Kattoor, advocate K A Latheef, K P Thahir, Ibrahimkutty Thiruvattoor, T A Thangal, advocate M P Muhammad Ali, Mahmood Allamkulam, K P Mustafa, N K Rafeeq master, B K Ahmed, സ്വാഗത സംഘം ഭാരവാഹികളായ ബ്ലാത്തൂർ അബൂബക്കർ ഹാജി, എം കെ നൌഷാദ്, ഷാനിദ് മേക്കുത്ത് എന്നിവർ സംബന്ധിച്ചു. IFFK ഉദ്ഘാടന ചടങ്ങിൽ ശബാന ആസ്മി മുഖ്യാതിഥി. 29-ാമത് IFFKയുടെ ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ ചലച്ചിത്ര രംഗത്തെ അതുല്യ പ്രതിഭ ശബാന ആസ്മിയെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആദരിക്കും. അഭിനയ രംഗത്ത് 50 വർഷം തികയ്ക്കുന്ന വേളയിലാണ് ശബാന ആസ്മിക്ക് IFFKയുടെ ആദരം. ശബാന ആസ്മി മുഖ്യവേഷത്തിൽ അഭിനയിച്ച അഞ്ചു സിനിമകൾ മേളയിൽ പ്രദർശിപ്പിക്കും. അങ്കുർ, ഫയർ, അർത്ത്, കാന്താർ, പാർ എന്നീ ചിത്രങ്ങളാണ് സെലിബ്രേറ്റിംഗ് ശബാന ആസ്മി എന്ന പാക്കേജിൽ പ്രദർശിപ്പിക്കുന്നത്.
ബഡ്ജറ്റ് ടൂറിസം സെൽ വിനോദയാത്ര. KSRTC Payyanur unit budget tourism സെല്ലിന്റെ നേതൃത്വത്തിൽ പയ്യന്നൂരിൽ നിന്നും വിവിധ വിനോദയാത്രകൾ സംഘടിപ്പിക്കുന്നു. ആതിരപ്പള്ളി വാഴച്ചാൽ ടൂർ ഡിസംബർ 14-ന് രാത്രി പുറപ്പെട്ട് ആതിരപ്പള്ളി, വാഴച്ചാൽ, മലക്കപ്പാറ എന്നീ സ്ഥലങ്ങൾ സന്ദർശിച്ച് 16-ന് രാവിലെ തിരിച്ചെത്തും. ഡിസംബർ 14-ന് പുറപ്പെടുന്ന വയനാട് ടൂറിൽ എൻ ഊര്, ബാണാസുര സാഗർ ഡാം, കർലാട് തടാകം, ഹണി മ്യൂസിയം എന്നീ സ്ഥലങ്ങളാണ്. രാവിലെ 6 മണിക്ക് പയ്യന്നൂരിൽ നിന്നും പുറപ്പെട്ട് രാത്രി 10:30-ഓടെ തിരിച്ചെത്തുന്ന രീതിയിലാണ് യാത്രാ. ഭക്ഷണം ഉൾപ്പെടെ മറ്റു ചിലവുകൾ യാത്രക്കാർ വഹിക്കണം. ബന്ധപ്പെടേണ്ട നമ്പർ 80758 23384. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷയായി എൻ വി ശ്രീജിനി തെരഞ്ഞെടുക്കപ്പെട്ടു. മയ്യിൽ ഡിവിഷനിലുള്ള അംഗമാണ്. നിലവിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായ അഡ്വക്കേറ്റ് രത്നകുമാരി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുത്തതിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. തന്തൈ പെരിയാർ സ്മാരകം ഉദ്ഘാടനത്തിന് സ്റ്റാലിൻ കേരളത്തിൽ. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ കേരളത്തിലെത്തി. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയ അദ്ദേഹത്തെ സംസ്ഥാന സർക്കാരിനു വേണ്ടി ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷ് സ്വീകരിച്ചു. വൈക്കം സത്യാഗ്രഹത്തിൽ തന്തൈ പെരിയാർ പങ്കെടുത്തതിന്റെ ശതാബ്ദി ആഘോഷ സമാപനത്തിൽ പങ്കെടുക്കുന്നതിനും നവീകരിച്ച തന്തൈ പെരിയാർ സ്മാരകത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിനുമായാണ് സ്റ്റാലിൻ എത്തിയത്. ഭാര്യ ദുർഗയും അദ്ദേഹത്തിനൊപ്പമുണ്ട്. കോട്ടയം കുമരകം ലേക്ക് റിസോർട്ടിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനുമായി കൂടിക്കാഴ്ച നടത്തി. നവീകരിച്ച സ്മാരകത്തിന്റെ ഉദ്ഘാടനവും തമിഴ്നാട് സർക്കാരിന്റെ വൈക്കം സത്യാഗ്രഹ ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപനവും നാളെയാണ് നടക്കുന്നത്.
രാവിലെ 10-ന് സ്റ്റാലിൻ സ്മാരകത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അധ്യക്ഷത വഹിക്കും. ദ്രാവിഡ കഴക അധ്യക്ഷൻ കെ വീരമണി മുഖ്യാതിഥിയാകും. മന്ത്രിമാരായ വി എൻ വാസവൻ, സജി ചെറിയാൻ, തമിഴ്നാട് മന്ത്രിമാരായ ദുരൈ മുരുകൻ, A V Velu, M P Swaminathan, advocate K Francis George, APC K Asha MLA, Vaikom നഗരസഭാ ചെയർപേഴ്സൺ പ്രീത എന്നിവർ പങ്കെടുക്കും. വൈക്കം വലിയ കവലയിലെ പെരിയാർ സ്മാരകം ഉദ്ഘാടനത്തിനു ശേഷം ബീച്ച് മൈതാനത്തിൽ പൊതുസമ്മേളനം നടക്കും. 5000-ത്തോളം പേർക്ക് ഇരിക്കാവുന്ന പന്തലാണ് നിർമ്മിച്ചിരിക്കുന്നത്. കേരള, തമിഴ്നാട് സർക്കാരുകൾ ചേർന്ന് നടത്തുന്ന സമ്മേളനം ചരിത്ര പ്രാധാന്യം അർഹിക്കുന്നതാണെന്നും കേരള, തമിഴ്നാട് മന്ത്രിമാരായ വി എൻ വാസവൻ, എ വി വേലുവൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ സത്യാഗ്രഹ ശതാബ്ദി ആഘോഷ സമാപന സമ്മേളനം മാർച്ച് വിപുലമായി നടത്തുമെന്ന് മന്ത്രി വി എൻ വാസവൻ അറിയിച്ചു. വൈക്കം സത്യാഗ്രഹ സ്മാരകം നടത്തുന്ന ബജറ്റിൽ പ്രഖ്യാപിക്കുമെന്നും വിവിധ ഇടങ്ങളിൽ സർക്കാരിന്റെ നേതൃത്വത്തിൽ സത്യാഗ്രഹ ശതാബ്ദി ആഘോഷ പരിപാടികൾ നടന്നുവരികയാണെന്നും മന്ത്രി പറഞ്ഞു. സ്റ്റാലിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ തമിഴ്നാട് പൊതുമരാമത്ത് വകുപ്പാണ് പെരിയാർ സ്മാരക നവീകരണം പൂർത്തിയാക്കിയിരിക്കുന്നത്. പെരിയാർ പ്രതിമയ്ക്ക് പുറമെ അദ്ദേഹത്തിന്റെ ജീവിത മുഹൂർത്തങ്ങൾ കോർത്തിണക്കിയുള്ള മ്യൂസിയം, ലൈബ്രറി, കുട്ടികളുടെ പാർക്ക്, ഓപ്പൺ എയർ തിയേറ്റർ ഉൾപ്പെടെയുള്ള വിപുലമായ സ്മാരകമാണ് ഒരുക്കിയിരിക്കുന്നത്.
തോട്ടട ITIയിൽ SFI KSU സംഘർഷം. സംഘർഷത്തിലും പോലീസ് ലാത്തിച്ചാർജിലും നിരവധി വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. പരിക്കേറ്റ 5 SFI പ്രവർത്തകരെയും KSU പ്രവർത്തകരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പുറമേ നിന്നുള്ള യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകർ ക്യാമ്പസിലെത്തിയാണ് സംഘർഷമുണ്ടാക്കിയതെന്ന് SFI ആരോപിച്ചു. പ്രിൻസിപ്പലിനെ കാണാനെത്തിയപ്പോൾ SFIക്കാർ തടയുകയായിരുന്നു എന്നാണ് KSU ആരോപണം. കൊടിമരം പിഴുതുമാറ്റി എന്നാരോപിച്ചാണ് KSU പ്രവർത്തകർ SFIക്കെതിരെ അതിക്രമം അഴിച്ചുവിട്ടത്. പുറത്തുനിന്നും കൂടുതൽ KSU പ്രവർത്തകർ എത്തിയതോടെയാണ് സംഘർഷം രൂക്ഷമായത്. ITIയിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് ഒക്ടോബറിൽ KSU ക്യാമ്പസിൽ യൂണിറ്റ് സ്ഥാപിച്ചത്.
ITIയിൽ ക്ലാസുകൾ ഉണ്ടാവില്ല. വിദ്യാർത്ഥി സംഘടനകൾ തമ്മിലുള്ള സംഘർഷാവസ്ഥ കാരണം ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ കണ്ണൂർ തോട്ടട ഗവൺമെന്റ് ITIയിൽ ക്ലാസുകൾ ഉണ്ടാവില്ലെന്ന് പ്രിൻസിപ്പൽ അറിയിച്ചു. ഈ ദിവസങ്ങളിൽ ട്രെയിനികൾക്ക് ക്യാമ്പസിൽ പ്രവേശനം അനുവദിക്കില്ല. ഡിസംബർ 12-ന് നടത്താനിരുന്ന PTA general body യോഗവും മാറ്റിവെച്ചു.
വിദ്യാഭ്യാസ ഗുണമേന്മ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ നിർദ്ദേശങ്ങൾ മുഖ്യമന്ത്രിക്ക് കൈമാറി. സംസ്ഥാനത്തെ സ്കൂളുകളിൽ ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം എല്ലാ കുട്ടികൾക്കും ഉറപ്പാക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഭാരവാഹികൾ മുഖ്യമന്ത്രി പിണറായി വിജയനു കൈമാറി. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം കുട്ടികളുടെ അവകാശമാണെന്നും അതുറപ്പാക്കാൻ എഴുത്തു പരീക്ഷകൾ വഴി കുട്ടികളെ അരിച്ചുമാറ്റുകയല്ല വേണ്ടതെന്നും ഉന്നയിച്ചുകൊണ്ട് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംസ്ഥാന തലത്തിൽ നടത്തിയ വിദ്യാഭ്യാസ ജാഥയുടെ ഭാഗമായാണ് നിർദ്ദേശങ്ങൾ രൂപപ്പെടുത്തിയത്. ജാഥയിലുയർന്ന ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ ഗുണതയ്ക്കായി നടത്തേണ്ട ഹ്രസ്വകാല, ദീർഘകാല നിർദ്ദേശങ്ങളാണ് തയ്യാറാക്കിയത്. ഇതോടൊപ്പം ഈ ആവശ്യമുന്നയിച്ചുകൊണ്ട് പൊതുജനങ്ങളിൽ നിന്നും ശേഖരിച്ച 1 ലക്ഷം ഒപ്പുകളടങ്ങിയ നിവേദനവും മുഖ്യമന്ത്രിക്ക് കൈമാറി. കർമ്മപരിപാടി സംബന്ധിച്ച് പരിഷത്ത് ഭാരവാഹികൾ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയുമായി ചർച്ച നടത്തി. ഡിസംബറിൽ നടക്കുന്ന പരീക്ഷയുടെ അടിസ്ഥാനത്തിൽ ഓരോ കുട്ടിയുടെയും അവസ്ഥ വിശകലനം ചെയ്ത് ആവശ്യമായ തുടർ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചു.
മാർച്ച് മാസത്തിനകം തന്നെ നിരന്തര വിലയിരുത്തലും പഠന പ്രവർത്തനങ്ങളും നടത്തി മുഴുവൻ കുട്ടികൾക്കും ഗുണനിലവാരം ഉറപ്പാക്കാനാണ് ലക്ഷ്യമിടുന്നതെന്നും മന്ത്രി പറഞ്ഞു. മിനിമം മാർക്ക് നിർബന്ധ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളിൽ നിന്നുമുള്ള കുട്ടികളെയാവും കൂടുതലായി ബാധിക്കുകയെന്ന ആശങ്ക പരിഷത്ത് മന്ത്രി അറിയിച്ചു. ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും ഗൗരവത്തിലെടുക്കുമെന്നും മന്ത്രി പറഞ്ഞു. വിദ്യാഭ്യാസ ഗുണമേന്മയ്ക്കു വേണ്ടിയാണെന്ന അവകാശവാദത്തോടെ കൊണ്ടുവന്ന പരീക്ഷാ പരിഷ്കരണങ്ങളെ വിലയിരുത്തി പൊതുസംവാദമുയർത്താനായി ഈ കഴിഞ്ഞ നവംബർ 14-നാണ് കാസർകോട്ട് നിന്നും വിദ്യാഭ്യാസ ജാഥ ആരംഭിച്ചത്. സംസ്ഥാന president T K Meerabai, general secretary P V Divakaran, Parishad വിദ്യാഭ്യാസ വിഷയം സമിതി കൺവീനർ എം വി ഗംഗാധരൻ, മുൻ പ്രസിഡന്റുമാരായ കാവുമ്പായി ബാലകൃഷ്ണൻ, O M Sankaran, B Ramesh, campaign cell convener M Divakaran, സംസ്ഥാന ട്രഷറർ ബി ബി ബാബു, തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ജെ ശാശങ്കർ, സെക്രട്ടറി ജി ഷിംജി എന്നിവർ മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും കണ്ട സംഘത്തിലുണ്ടായിരുന്നു. News desk, Azadi media. തൊഴിലിടങ്ങളിൽ യുവജനങ്ങൾ നേരിടുന്ന മാനസിക സമ്മർദ്ദവും അവയുടെ അനന്തരഫലങ്ങളും ശാസ്ത്രീയ പഠനത്തിന് വിധേയമാക്കുമെന്ന് യുവജന കമ്മീഷൻ ചെയർമാൻ എം ഷാജർ പറഞ്ഞു. യുവജന കമ്മീഷന്റെ ജില്ലാതല അദാലത്ത് ശേഷം കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ടെക്സ്റ്റൈൽസുകൾ മുതൽ IT പാർക്കുകൾ വരെയുള്ള വിവിധ തൊഴിലിടങ്ങളിൽ യുവാക്കളുടെ അധ്വാനത്തെ ചൂഷണം ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഈ വഴിയിൽ ജോലി ചെയ്തിരുന്ന മലയാളിയായ അന്ന സെബാസ്റ്റ്യൻ മരണമടഞ്ഞത് ഇത്തരമൊരു പഠനവുമായി മുന്നോട്ടു പോകാൻ കാരണമെന്നും അദ്ദേഹം പറഞ്ഞു. പഠനത്തിന്റെ ഭാഗമാകുന്നതിനായി സൈക്കോളജി, സോഷ്യൽ വർക്ക് വിദ്യാർത്ഥികൾക്ക് ഡിസംബർ 18 വരെ യുവജന കമ്മീഷൻ വെബ്സൈറ്റിലൂടെ അപേക്ഷകൾ സമർപ്പിക്കാം. ഡിസംബർ 25-ന് ആരംഭിക്കുന്ന പഠനം ഒരു മാസം കൊണ്ട് പൂർത്തിയാക്കാനാകുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം പറഞ്ഞു. കമ്മീഷന്റെ നേതൃത്വത്തിൽ യുവാക്കളുടെ മാനസികാരോഗ്യത്തെക്കുറിച്ച് നടത്തിയ ഒന്നാം ഘട്ട പഠന റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കുന്നുണ്ട്. സംസ്ഥാനത്താകെയുള്ള 900-ത്തോളം കേസുകളാണ് റിപ്പോർട്ടിൽ പഠന വിധേയമാക്കിയതെന്നും ചെയർമാൻ പറഞ്ഞു. 25 പരാതികളാണ് അദാലത്തിൽ പരിഗണിച്ചത്. ഇവയിൽ 12 എണ്ണം പരിഹരിച്ചു. 13 എണ്ണം അടുത്ത സിറ്റിംഗിലേക്ക് മാറ്റി. 10 പുതിയ പരാതികൾ അദാലത്തിൽ ലഭിച്ചു. എയ്ഡഡ് നിയമനം, പോലീസുമായി ബന്ധപ്പെട്ടവ, വേതന പ്രശ്നങ്ങൾ തുടങ്ങിയ പരാതികളാണ് കമ്മീഷൻ ലഭിച്ചത്. മോർഫിങ്ങിനെതിരെ കണ്ണൂർ സ്വദേശിനി നൽകിയ പരാതിയിൽ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം തലശ്ശേരി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. അദാലത്തിൽ കമ്മീഷൻ അംഗങ്ങളായ P C Shaiju, K P Shajira, P P Randeep, administrative officer Joseph Scaria, assistant Abhishek P എന്നിവർ പങ്കെടുത്തു. ഉണർവായി ഭിന്നശേഷി കായികമേള. അന്താരാഷ്ട്ര ഭിന്നശേഷി ദിനാഘോഷത്തിന്റെ ഭാഗമായി ജില്ലയിൽ 600-ലധികം മത്സരാർത്ഥികൾ പങ്കെടുത്ത ഉണർവ് 2024 ഭിന്നശേഷി കായികമേള ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ കഴിവുകൾ ഉയർത്താനും അംഗീകരിക്കാനുമുള്ള വേദിയായി. കണ്ണൂർ DSSC centre മൈതാനത്ത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു. ADM MC Padma Chandrakurup അധ്യക്ഷനായി. കണ്ണൂർ DSC commandant colonel Parambir Singh Nagra പതാക ഉയർത്തി മാർച്ച് പാസ്റ്റിൽ സല്യൂട്ട് സ്വീകരിച്ചു.
മൈക്രോ പ്ലാസ്റ്റിക് പരിസ്ഥിതി ആരോഗ്യ ആഘാത സർവേക്ക് തുടക്കമായി. പ്ലാസ്റ്റിക് കണങ്ങൾ മനുഷ്യരിലും പരിസ്ഥിതിയിലും ഉണ്ടാകുന്ന ആഘാതത്തെക്കുറിച്ച് പഠിക്കാനായി കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്ത് നടത്തുന്ന പരിസ്ഥിതി ആരോഗ്യ ആഘാത സർവേക്ക് തുടക്കമായി. 100 എന്യൂമറേറ്റർ അടങ്ങിയ സംഘം ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ വീടുകൾ സന്ദർശിച്ച് തയ്യാറാക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ പദ്ധതികൾ തയ്യാറാക്കും. സംസ്ഥാനത്ത് ആദ്യമായാണ് ഇത്തരമൊരു ഉദ്യമം. സർവേയുടെ ഭാഗമാകുന്ന എന്യൂമറേറ്ററുകൾക്കുള്ള ശില്പശാല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KC Jisha ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് അബ്ദുൾ നിസാർ വായ്പറമ്പ് അധ്യക്ഷനായി. പരിസ്ഥിതി ശാസ്ത്രജ്ഞനും മൈക്രോ പ്ലാസ്റ്റിക് പദ്ധതി കോർഡിനേറ്ററുമായ ഡോക്ടർ MK Satheesh Kumar class എടുത്തു. സ്ഥിരം സമിതി അധ്യക്ഷരായ KV Satheesan, P Praseetha, secretary Seema Kunchal, KP Vivek എന്നിവർ സംസാരിച്ചു. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സഞ്ചരിക്കുന്ന പുസ്തകശാല ഉദ്ഘാടനം ചെയ്തു. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സഞ്ചരിക്കുന്ന പുസ്തകശാല ഉദ്ഘാടനം സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു. സെക്രട്ടേറിയറ്റ് അനക്സ് 2-ന് മുന്നിൽ സാംസ്കാരിക വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ഡോക്ടർ രാജൻ N Khobragade ആദ്യ പുസ്തക വിൽപ്പന നടത്തിയാണ് മന്ത്രി ഉദ്ഘാടനം നിർവഹിച്ചത്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ ഡോക്ടർ M Sathyan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി മനു C Pulikkal, വിൽപ്പന വിഭാഗം അസിസ്റ്റന്റ് ഡയറക്ടർ N Jayakrishnan, publication വിഭാഗം അസിസ്റ്റന്റ് ഡയറക്ടർ സുജ ചന്ദ്ര തുടങ്ങിയവർ പങ്കെടുത്തു. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിക്കുന്ന പുസ്തകങ്ങൾ വായനക്കാർക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് സഞ്ചരിക്കുന്ന പുസ്തകശാല അവതരിപ്പിക്കുന്നത്. സർവകലാശാലകൾ, കോളേജുകൾ, പൊതുജനങ്ങൾ ഒത്തുകൂടുന്ന ഇടങ്ങൾ, സാംസ്കാരിക കേന്ദ്രങ്ങൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ സഞ്ചരിക്കുന്ന പുസ്തകശാലകൾ വായനക്കാർക്ക് പുസ്തകങ്ങൾ വാങ്ങാനുള്ള അവസരമുണ്ടാക്കും. വിപുലമായ സൗകര്യങ്ങൾ ഉള്ള ഭാരത് ബെൻസിന്റെ വാഹനത്തിൽ വായനക്കാർക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന രീതിയിൽ ഷെൽഫിലാണ് പുസ്തകങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 9404421968. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.